പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധ റൂഹായുടെയും തിരുനാമത്തിൽ ആമേൻ. ഈ വചനത്തെ ശ്രവിക്കുന്ന ലോകമാസകലമുള്ള ദൈവത്തിൻ്റെ പ്രിയപ്പെട്ട മക്കളെ, വിശുദ്ധ ലൂക്കോസിൻ്റെ സുവിശേഷം 24-ാം അധ്യായം 45-ാം തിരുവചനത്തിൽ നാം വായിക്കുന്നത് ഇങ്ങനെയാണ്: വിശുദ്ധ ലിഖിതം ഗ്രഹിക്കുവാൻ തക്കവണ്ണം അവരുടെ മനസ്സ് അവൻ തുറന്നു. ഈ ദൈവിക വചന ശുശ്രൂഷയ്ക്ക് വേണ്ടി ഒരുങ്ങിയിരിക്കുന്ന ഈ വചനത്തിൻ്റെ തിരിച്ചറിവ്, ഉൾക്കാഴ്ച മനസ്സിലാക്കാൻ ഒരുങ്ങിയിരിക്കുന്ന നമുക്കും പരിശുദ്ധാത്മാവിൽ നമ്മുടെ ഹൃദയങ്ങളെ തുറക്കപ്പെടുന്നതിന് ദൈവ തിരുസന്നിധിയിൽ ഒരു നിമിഷം പ്രാർത്ഥിക്കാം. ഞങ്ങളെ അനന്തമായി സ്നേഹിച്ച് പരിപാലിക്കുന്ന ഞങ്ങളുടെ കാരുണ്യവാനായ കർത്താവായ ദൈവമേ, ഈ നിമിഷം വരെ ഞങ്ങൾക്ക് ഓരോരുത്തർക്കും അങ്ങ് നൽകിയ വലിയ ദാനത്തെ ഓർത്ത് ഞങ്ങൾ നന്ദി പറയുന്നു, സ്തുതിക്കുന്നു. വചനമാണ് സത്യമെന്ന് തിരിച്ചറിഞ്ഞ് വചനത്തിന് വില കൊടുത്തപ്പോഴെല്ലാം അങ്ങ് ഞങ്ങൾക്ക് വില നൽകിയതുപോലെ ഈ ദിവസം ഞങ്ങൾ ശ്രവിക്കാൻ പോകുന്ന വചനത്തെ, വ്യാഖ്യാനിക്കപ്പെടുന്ന വചനത്തെ ഞങ്ങളുടെ ഹൃദയത്തിലേക്ക് ഉൾക്കൊണ്ട് 30ഉം 60ഉം 100ഉം മേനി ഫലം പുറപ്പെടുവിക്കുവാൻ ഞങ്ങളുടെ ഹൃദയങ്ങളെ, അവിടുത്തെ ശിഷ്യന്മാരുടെ ഹൃദയങ്ങളെ തുറന്നതുപോലെ ഈ നിമിഷം അങ്ങ് തുറക്കണമേ എന്ന് യാചിക്കുന്നു. ഈ വചന ശുശ്രൂഷയിൽ പങ്കാളികളാകുന്ന അവിടുത്തെ എല്ലാ മക്കളെയും പരിശുദ്ധാത്മാവിൽ നിറയ്ക്കണമേ, അഭിഷേകം ചെയ്യണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ആമേൻ. പ്രിയപ്പെട്ട ദൈവമക്കളെ, വിശുദ്ധ വചനം നമ്മൾക്ക് പരിശുദ്ധാത്മാവിൽ നിറഞ്ഞ് ഒന്ന് വായിച്ച് കേൾക്കാം. യോഹന്നാന്റെ സുവിശേഷം 11-ാം അധ്യായം 28 മുതൽ 46 വരെയുള്ള തിരുവചനങ്ങളാണ് ഇന്നത്തെ വ്യാഖ്യാനത്തിന് തിരുസഭ മാതാവ് നമുക്ക് നൽകിയിരിക്കുന്നത്. യേശു കരയുന്നു. ഇത് പറഞ്ഞിട്ട് അവൻ പോയി തൻ്റെ സഹോദരിയായ മറിയത്തെ വിളിച്ചു, ഇതാ ഗുരു ഇവിടെയുണ്ട്, നിന്നെ വിളിക്കുന്നു എന്ന് സ്വകാര്യമായി പറഞ്ഞു. ഇത് കേട്ട ഉടനെ അവൾ എഴുന്നേറ്റ് അവൻ്റെ അടുത്തേക്ക് ചെന്നു. യേശു അപ്പോഴും ഗ്രാമത്തിൽ പ്രവേശിച്ചിട്ടില്ലായിരുന്നു.
മാർത്ത കണ്ട സ്ഥലത്ത് തന്നെ അവൻ നിൽക്കുകയായിരുന്നു. മറിയം തിടുക്കത്തിൽ എഴുന്നേറ്റ് പുറത്തേക്ക് പോകുന്നത് കണ്ട് വീട്ടിൽ അവളെ ആശ്വസിപ്പിച്ചുകൊണ്ടിരുന്ന യഹൂദർ അവളെ അനുഗമിച്ചു. അവൻ ശവകുടീരത്തിങ്കൽ കരയാൻ പോവുകയാണെന്ന് അവർ വിചാരിച്ചു. മറിയം യേശു നിന്നിടത്ത് തന്നെ വന്ന് അവനെ കണ്ടപ്പോൾ കാൽക്കൽ വീണു പറഞ്ഞു, കർത്താവേ, നീ ഇവിടെ ഉണ്ടായിരുന്നെങ്കിൽ എൻ്റെ സഹോദരൻ മരിക്കുമായിരുന്നില്ല. അവളും അവളോടുകൂടെ വന്ന യഹൂദരും കരയുന്നത് കണ്ടപ്പോൾ യേശു ആത്മാവിൽ നെടുവീർപ്പിട്ടുകൊണ്ട് അസ്വസ്ഥനായി ചോദിച്ചു, അവനെ അടക്കിയിരിക്കുന്നത് എവിടെയാണ്? അവർ അവനോട് പറഞ്ഞു, കർത്താവേ, വന്ന് കാണുക. യേശു കണ്ണീർ പൊഴിച്ചു. അപ്പോൾ യഹൂദർ പറഞ്ഞു, നോക്കൂ, അവൻ എത്രമാത്രം അവനെ സ്നേഹിച്ചിരുന്നു. എന്നാൽ അവരിൽ ചിലർ പറഞ്ഞു, അന്ധന്റെ കണ്ണു തുറന്ന ഈ മനുഷ്യന് ഇവനെ മരണത്തിൽ നിന്ന് രക്ഷിക്കുവാൻ കഴിയുമായിരുന്നില്ലേ? യേശു വീണ്ടും നെടുവീർപ്പിട്ടുകൊണ്ട് ശവകുടീരത്തിൽ വന്നു. അതൊരു ഗുഹയായിരുന്നു. അതിൻ്റെ മേലൊരു കല്ലും വെച്ചിരുന്നു. യേശു പറഞ്ഞു, ആ കല്ലെടുത്ത് മാറ്റുവീൻ. മരിച്ചയാളുടെ സഹോദരിയായ മാർത്ത പറഞ്ഞു, കർത്താവേ, ഇപ്പോൾ ദുർഗന്ധം ഉണ്ടായിരിക്കും, ഇത് നാലാം ദിവസമാണ്. യേശു അവളോട് ചോദിച്ചു, വിശ്വസിച്ചാൽ നീ ദൈവമഹത്വം ദർശിക്കുമെന്ന് ഞാൻ നിന്നോട് പറഞ്ഞില്ലേ? അവർ കല്ലെടുത്തു മാറ്റി. യേശു കണ്ണുകളുയർത്തി പറഞ്ഞു, പിതാവേ, അങ്ങ് എൻ്റെ പ്രാർത്ഥന ശ്രവിച്ചതിനാൽ ഞാൻ അങ്ങേക്ക് നന്ദി പറയുന്നു. അങ്ങ് എൻ്റെ പ്രാർത്ഥന എപ്പോഴും ശ്രവിക്കുമെന്നും എനിക്കറിയാം. എന്നാൽ എന്നെ അയച്ചത് അവിടുന്നാണെന്ന് ചുറ്റും നിൽക്കുന്ന ജനം വിശ്വസിക്കുന്നതിന് വേണ്ടിയാണ് ഞാനിത് പറയുന്നത്. ഇത് പറഞ്ഞിട്ട് അവൻ ഉച്ചത്തിൽ പറഞ്ഞു, ലാസറേ, പുറത്തു വരിക. അപ്പോൾ മരിച്ചവൻ പുറത്തു വന്നു. അവൻ്റെ കൈകാലുകൾ നാടകൾ കൊണ്ട് ബന്ധിക്കപ്പെട്ടും മുഖം തുണി കൊണ്ട് ആവരണം ചെയ്യപ്പെട്ടും ഇരുന്നു. യേശു അവരോട് പറഞ്ഞു, അവൻ്റെ കെട്ടുകൾ അഴിക്കുവിൻ, അവൻ പോകട്ടെ. പ്രിയപ്പെട്ടവരെ, ഈ വ്യാഖ്യാനത്തിലൂടെ, ഈ വ്യാഖ്യാനം നൽകുന്നതിന് മുമ്പ് തന്നെ ദൈവിക മേഖലയിൽ ആയിരിക്കുന്ന നമുക്ക് മനസ്സിലാകുന്ന നല്ല ഭാഷയിലാണ് വചനം എഴുതപ്പെട്ടിരിക്കുന്നത് എന്ന് നമുക്ക് തിരിച്ചറിയാം.
പ്രധാനപ്പെട്ടതായ ഒന്ന് രണ്ട് വസ്തുതകൾ മാത്രം നമുക്ക് ഈ സമയത്ത് നമ്മുടെ വിചിന്തനത്തിന് വിഷയമാക്കാം. ഒന്ന്, മൃതരായിട്ടുള്ളവർ വിസ്മൃതരാകാതിരിക്കുന്നത് ജീവിച്ചിരിക്കുന്നവരുടെ സ്മൃതിയിലാണ്. മൃതരായിട്ടുള്ളവർ വിസ്മൃതരാകാതിരിക്കുന്നത് ജീവിച്ചിരിക്കുന്നവരുടെ സ്മൃതിയിലാണ്. പരിശുദ്ധമായ മാമോദീസ നിങ്ങൾ ഞാനും മുക്കപ്പെട്ടപ്പോ പുരോഹിതനിലൂടെ നെറ്റിയിൽ കുരിശു വരച്ചുകൊണ്ട് പുരോഹിതന് ചൊല്ലുന്ന ഒരു പ്രാർത്ഥനയുണ്ട്. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധ റൂഹായുടെയും തിരുനാമത്തിൽ നിത്യ ജീവനിലേക്ക് നിന്നെ മുദ്രകുത്തപ്പെടുന്നു. നാം ഓരോരുത്തരും ഈ ലോകത്തിലേക്ക് ജനിച്ചു വീണത്, പരിശുദ്ധാത്മാവിൽ ജനനം കൊണ്ടത്, പരിശുദ്ധാത്മാവിൽ മാമോദീസ സ്വീകരിച്ചത്, കൂദാശകൾ സ്വീകരിച്ചത് ഒക്കെ ഈ ലോകത്തിലെ ജീവിതത്തിന് വേണ്ടിയല്ല, പരിശുദ്ധാത്മ അഭിഷേകം നിറഞ്ഞ വലിയ സ്വർഗീയ അനുഭവ ജീവിതത്തിന് വേണ്ടിയാണെന്നുള്ള തിരിച്ചറിവ് നൽകുകയാണ്. ഇന്നത്തെ സുവിശേഷ ഭാഗത്ത് നാം കാണുന്നത്, യേശു സ്നേഹിച്ചിരുന്ന ലാസർ മരിച്ചു എന്ന് കേട്ടപ്പോൾ മാനുഷിക ഭാഷയിൽ നമുക്കറിയാം, നമുക്ക് ഏറ്റവും പ്രിയപ്പെട്ടവർ ഈ ലോകത്തിൽ നിന്ന് എടുക്കപ്പെടുമ്പോൾ അവർ സ്വർഗീയ ഭവനത്തിലേക്ക് കൂട്ടിച്ചേർക്കപ്പെടുമെന്നുള്ള ബോധ്യവും ഉത്ബോധ്യവും നമുക്കുണ്ടപ്പോഴും ഇനി ഒരിക്കലും ആ വ്യക്തിയെ കാണാൻ സാധിക്കുകയില്ല എന്നുള്ള ചിന്തയിൽ പലപ്പോഴും നമ്മുടെയൊക്കെ വ്യക്തി ജീവിതത്തിലും നമ്മൾ നെടുവീർപ്പിട്ട് കരഞ്ഞിട്ടുണ്ട്. നമുക്കറിയാം, യേശു ദൈവവും മനുഷ്യനുമായിരുന്നതുകൊണ്ട് മാനുഷിക മേഖലയിൽ ഓരോ വ്യക്തിയെയും തന്നെ പോലെ സ്നേഹിക്കാൻ പഠിപ്പിച്ച ഒരു യേശു മാത്രമല്ല, ആ വ്യക്തി അതുപോലെ ചേർത്ത് മാറോട് ചേർത്ത് നിർത്തിയ യേശുവും തൻ്റെ പ്രിയപ്പെട്ട ലാസർ മരിച്ചു എന്ന് കേട്ടപ്പോൾ നെടുവീർപ്പിട്ട് ആത്മാവിൽ കരയുന്നതായ ഒരു സത്യം വചനത്തിലൂടെ നമ്മൾ തിരിച്ചറിയുകയാണ്. നമുക്കറിയാം, നമ്മുടെ ഗുരുവായ സമഗ്ര വിമോചകനായ യേശു ക്രിസ്തു കരയുന്ന ഒരു യേശു ക്രിസ്തു മാത്രമല്ല, ദരിദ്രനോട് ചേർന്ന് നിന്ന് അപ്പം കൊടുക്കേണ്ടവന് അപ്പം കൊടുത്ത്, വചനം കൊടുക്കേണ്ടവന് വചനം കൊടുത്ത്, വിശുദ്ധ കുർബാന കൊടുക്കേണ്ടവന് വിശുദ്ധ കുർബാന കൊടുത്ത്, ശത്രുവിനെ സ്നേഹിക്കാൻ പഠിപ്പിച്ച്, തന്നെ ഒറ്റിക്കൊടുക്കാനിരുന്ന യൂദാസിന്റെ പോലും കാലുകൾ കഴുകി വചനത്തെ മാറോട് ചേർത്ത് വചനത്തെ മാനിക്കുന്നവനെ മാനിക്കുന്ന ദൈവത്തെ ഉൾക്കൊണ്ട് ജീവിച്ച ആ വ്യക്തിത്വത്തിന് മുൻപിൽ ഈ ദിവസം നമ്മളെ ഓർമ്മിക്കുന്നത്, നമ്മുടെ കർത്താവിന്, നമ്മുടെ യേശുവിന് അസാധ്യമായി ഈ ലോകത്ത് ഒന്നുമില്ല എന്നുള്ള സത്യമാണ്. ഈ വചനത്തിന് വില കൊടുത്തുകൊണ്ട് ഈ ദിവസത്തെ ഈ ചിന്തകളിലൂടെ നമ്മൾ മുൻപോട്ട് പോകുമ്പോൾ ഈ വചനത്തിൻ്റെ വലിയ അഭിഷേകം എന്നും നിലനിൽക്കാൻ, യേശുവിനെ മാറ്റി നിർത്തിക്കൊണ്ടുള്ള ഒരു സുവിശേഷം, യേശുവിനെ മാറ്റി നിർത്തിക്കൊണ്ടുള്ള ഒരു ക്രിസ്തീയ ജീവിതം ഒരു വ്യക്തിക്കും ധന്യമല്ല എന്ന് തിരിച്ചറിഞ്ഞ് ആത്മാവിൻ്റെ വിശുദ്ധീകരണത്തിന് വേണ്ടി ആഗ്രഹിച്ചുകൊണ്ട് കടന്നു വരുന്ന ഓശാന തിരുനാളിൽ ഈ ദൈവിക ചിന്തകളെ മനസ്സിൽ ധ്യാനിച്ചുകൊണ്ട് ആത്മാവിൽ നിറഞ്ഞ് വചനത്തിലൂടെ വചനത്തിൽ ജീവിക്കുവാൻ നമുക്ക് പരിശുദ്ധാത്മാവിൻ്റെ വലിയ സഹായം യാചിച്ചുകൊണ്ട് നമ്മളുടെ തീർത്ഥയാത്ര ദൈവ തിരുസന്നിധിയിൽ നമുക്ക് പൂർത്തിയാക്കാം. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധ റൂഹായുടെ തിരുനാമത്തിൽ ആമേൻ.